Hi friends, welcome to my YouTube channel. അന്ന് ഞങ്ങളുടെ തീരുമാനം ഒന്ന് പാർക്കിൽ പോയിട്ട് വരാമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്ററേ ഉള്ളായിരുന്നു പാർക്കിലേക്ക് എത്തിച്ചേരാൻ. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പാർക്കിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് തിരിഞ്ഞ് നടന്നപ്പോഴാണ് അവിടുന്ന് വണ്ടി മാറ്റി കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും വണ്ടിയൊക്കെ മാറ്റി കൊടുത്തു. അതിനുശേഷം ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുമായിരുന്നു. കുറച്ച് നടക്കാനുണ്ട്, കാരണം അവിടെ നിറയെ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല, റോഡിൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണം. അപ്പം പിന്നെ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒതുക്കി വെച്ചിട്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതാണ് ഇതിലാണ് എൻട്രി. എൻട്രി ചാർജ് ഒന്നുമില്ല പ്രത്യേകിച്ച്. പക്ഷേ ബോട്ടിങ്ങിന് പോകുന്നത് കൊണ്ട് പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ജി പേ ആയതുകൊണ്ട് പൈസ ഇല്ലായിരുന്നു. പൈസ ഒപ്പിക്കാൻ കുറേ പാടുപെട്ടു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളൊരാൾക്ക് പൈസ സെൻഡിൽ കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് ക്യാഷ് തന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ട് പോവുകയാണ്. നല്ല സന്തോഷമായിരുന്നു കേട്ടോ ബോട്ടിങ്ങിന് പോയപ്പോഴത്തേക്കും. മിന്നു വന്നത് പ്രമാണിച്ചാണ് ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ ഇറങ്ങിയത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, വളരെ കുറച്ച് നേരം, അധികം നേരമൊന്നും ഇരിക്കേണ്ടി വന്നില്ല. അതും നമുക്ക് എന്താ പറയുക, ഒരു ഹാപ്പിനെസ് തന്നു. കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾക്ക് സേഫ്റ്റി ജാക്കറ്റൊക്കെ തന്നു. പക്ഷേ ഞാൻ ഇടാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ ഈ ചേച്ചി. അങ്ങനെ പുള്ളിക്കാരത്തി നമുക്ക് സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ട് തന്നു. ഞങ്ങളിങ്ങനെ ബോട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് മിന്നുവാണ് കയറുന്നത്. എവിടെയും മിന്നു തന്നെയാണ് കേട്ടോ ഫസ്റ്റ്. അവളാണ് പെട്ടെന്ന് ചാടി വീഴുന്നത്. നമ്മുടെ പരീക്ഷണ വസ്തുവൊക്കെ അവൾ തന്നെയാണ്. അങ്ങനെ പുള്ളിക്കാരത്തി ഓടിച്ചാടി കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ബോട്ടിങ് അവിടെ നിന്ന് ആരംഭിക്കുകയായി. കൂടെ നമുക്കൊരു സ്റ്റാഫുണ്ട്, അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണ് ആ ബോട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചവിട്ടുന്നതായിരുന്നു ബോട്ട്. അപ്പം അത് ആ ജോലിയും മിന്നു അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ കുറേ ദൂരം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോയി. നല്ല ഭംഗിയാണ് കേട്ടോ. സൈഡിലുള്ള ഒരു കാട് പോലുള്ള ഒരു സ്ഥലം ഒക്കെ ഒരു ദ്വീപ് പോലൊക്കെ തോന്നിക്കും പോലെ അതിനെ ആ വെള്ളത്തിൻ്റെ നടുക്കായിട്ടൊരു സ്ഥലം, അത് നല്ല ഭംഗിയായിരുന്നു. പിന്നെ കുറേയധികം മീനുകളൊക്കെ ഉണ്ടായിരുന്നു ആ വെള്ളത്തിൽ. പിന്നെ കുറേ താറാവുകൾ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടു. പിന്നെ അതിൻ്റെ പിറകിൽ ഒരു പാമ്പ് ഭയങ്കര സ്പീഡിൽ അവരടുത്തൂടെ വെച്ച് പിടിക്കുന്ന കണ്ടു. എന്താ ഉദ്ദേശം എന്നൊന്നും മനസ്സിലായില്ല. പിന്നെയും ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്തിങ്ങനെ പോകുമ്പോൾ ദാണ്ടെ ഒരൊറ്റയൻ താറാവിനെ കണ്ടു. ഒറ്റയ്ക്ക് അതിങ്ങനെ പോകുന്നത് കണ്ടു. വിഷമം തോന്നി. അതിനെ ഒറ്റയ്ക്കാക്കിയതാണോ അത് സ്വയം ഒറ്റയ്ക്കായതാണോ അതൊന്നും അറിയത്തില്ല. എന്നാലും അത് ഒറ്റയ്ക്ക് തന്നെയാണ്. അങ്ങനെ പിന്നെ മിന്നു കണ്ടില്ലേ, മിന്നു ആഞ്ഞിങ്ങനെ ചവിട്ടുകയാണ്. ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ചവിട്ടി പോവുകയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഹാപ്പിയായിരുന്നു ഞങ്ങൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ കയറിയ ഇടത്ത് തന്നെ വന്നിറങ്ങി നമ്മൾ കരയിലെത്തി ജാക്കറ്റൊക്കെ മാറ്റാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് പാർക്കിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന ശേഷം വീട്ടിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.